Hi guys, welcome back guys. ഇന്ന് സ്കൂൾ ഓപ്പണിംഗ് ഡേ, ജൂൺ മൂന്ന്. അപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതായത് ഷാനിമോളെ സ്കൂളിലാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് പോയത്. നമ്മൾ ചെല്ലുമ്പോൾ ഉള്ള എൻട്രൻസിലുള്ള പിന്നെ അവസ്ഥ ഇതാണ് കേട്ടോ. അതായത് S P C, scout and guide, J R C കുട്ടികളൊക്കെ നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇപ്രാവശ്യം തോന്നിയത് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര എന്താ പറയുക ഒരു ലെവലിലായിരുന്നില്ല ഇവർ ഇപ്പോൾ നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇവർ യു പി ആ സെഷനിലായിരുന്നു കേട്ടോ. ഇപ്പോൾ അവർ മെയിൻ ഗേറ്റിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതായത് എൽ പി ക്ലാ കുട്ടികളെയും ഇവരെയും ഒരുമിച്ച് welcome ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവർ ഡിസോർഡറായി നിൽക്കുന്ന പോലെ തോന്നി. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇത് നല്ല നീറ്റിലായിരുന്നു കേട്ടോ ഇവരുണ്ടായിട്ടുണ്ടായിരുന്നത്. എസ് പി സി ആയാലും ജെ ആർ സി ആയാലും സ്കൗട്ട് ആൻഡ് ഗൈഡ് ആയാലും നല്ല എന്താ പറയുക നീറ്റ്നെസ്സിലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം അവർ ലൈനായി നിന്നതും ക്ലാപ്പ് ചെയ്തതും ഒക്കെ. പിന്നെ അവർ ഓരോ ടീംസും നമ്മൾ ഫ്രണ്ടിലേക്ക് വരുംതോറും നമ്മളെ ക്ലാപ്പ് അടിച്ച് സ്വാഗതം ചെയ്യാണ് കേട്ടോ. അതായത് അവരിലെ ലീഡർ പിന്നെ അനൗൺസ് ചെയ്യും. അത് കേട്ടിട്ട് ബാക്കിയുള്ളവർ ക്ലാപ്പ് അടിച്ച് നമ്മളെ ഇൻവൈറ്റ് സ്വാഗതം ചെയ്യാണ്. അങ്ങനെ താഴെ കാണുന്നത് എൽ പി സ്കൂളാണ് കേട്ടോ. മേലെയാണ് അഞ്ച് ടു പ്ലസ് ടു വരെ ഉള്ളത്. അപ്പോൾ നമ്മളിതാ സ്കൂളിലേക്ക് കയറാണ് കേട്ടോ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഇവർ നിന്ന ആ ഒരു വൃത്തി ലെവലൊന്നും ഇപ്രാവശ്യത്തെ ഈ ലൈനായി നിന്നതിലില്ലാന്ന് എനിക്ക് തോന്നി കേട്ടോ. പക്ഷേ എങ്കിലും ഇതുപോലെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അടിപൊളിയായി ഡ്രസ്സൊക്കെ ചെയ്ത് കറക്റ്റ് ലെവലിൽ നിൽക്കുമ്പോൾ അതൊരു കാണാനൊരു എന്താ പറയുക ഒരു ഹാപ്പിനെസ് ആണല്ലോ. അപ്പോൾ ഇതാ ഫസ്റ്റ് എസ് പി സി, അതായത് ഫസ്റ്റ് വലിയ കുട്ടികൾ, പിന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ്, പിന്നെ J R C. അതായത് ജെ ആർ സി ആയാലും എട്ട് ഏഴ് ആറ് അഞ്ച് അങ്ങനെ ആ ലെവലിലാണ് കേട്ടോ അവർ നിൽക്കുന്നത്. അപ്പോൾ ഷാനിമോളൊക്കെ ലാസ്റ്റാണ്. അവളൊക്കെ ആ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അവളൊക്കെ ചെറിയ കുട്ടികളാണ്. അതായത് U P to plus two വരെ ആകുമ്പോൾ അവരൊക്കെ ചെറിയ കുട്ടികളാണല്ലോ. അപ്പോൾ അവർ ലാസ്റ്റിലാണ്. അങ്ങനെ നമ്മളിതാ അകത്തേക്ക് പോകണം കേട്ടോ. അതായത് സ്കൂളിന്റെ മെയിൻ സ്റ്റേജിലേക്ക് പോവാണ് നമ്മൾ. പിന്നെ ഷാനിമോൾക്ക് നേരം വൈകി ആണ് കേട്ടോ അവളിന്ന് പോയത്. ഒന്നാമത് അവളെ സ്കൂൾ വണ്ടി വന്നിട്ടില്ല. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് വൈകിയാണ് ആക്കി കൊടുത്തത്. പിന്നെ സോനമോൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഷാനിന്റെ സ്കൂളിലേക്ക് ഈ സമയത്ത് വരണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഷാനിമോളെ സ്കൂളിൽ S P C J R C ഒക്കെ welcome ചെയ്യുന്നത് കാണാൻ ഷോ സോനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വീഡിയോ എടുത്ത് വരാം. അപ്പോൾ ആ എന്നാൽ അമ്മച്ചി വീഡിയോ എടുക്കണ്ടേന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ വീഡിയോ ആണ് കേട്ടോ ഇത്. പിന്നെ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഷാനിമോൾ ഇത് ലാസ്റ്റ് എൻഡിലാണ് കേട്ടോ. ഇപ്പം ഈ കയറുന്ന രണ്ട് മൂന്ന് സ്റ്റെപ്പിൽ അവരൊക്കെ ഷാനിന്റെ ഫ്രണ്ട്സുകളാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് വീഡിയോ എടുത്തു അകത്തെത്തി. പിന്നെ ഇതവരുടെ എൻട്രൻസിലുള്ള രണ്ട് പോസ്റ്ററുകളായിരുന്നു കേട്ടോ. അതായത് ഒന്ന് സ്കൂളിന്റെ എന്താ പറയുക പ്രോഗ്രാം കാര്യങ്ങളൊക്കെ, അതായത് സ്കൂളിന് അവാർഡുകളും കാര്യങ്ങളൊക്കെ കിട്ടിയ ഒരു പോസ്റ്ററും, പിന്നെ മറ്റേത് നസീഫ് എന്ന് പറഞ്ഞൊരു കുട്ടീന്റെ പോസ്റ്ററും. അതായത് ഈ പ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ഫിലിം ക്രിട്ടിക്സിന്റെ ബാലതാരത്തിനുള്ള അവാർഡ് കിട്ടിയത് ഇവരുടെ സ്കൂളിലെ കുട്ടിക്കായിരുന്നു കേട്ടോ. അതായത് ചാമ എന്ന് പറഞ്ഞ സിനിമേന്റെ ബാലതാരമായിരുന്നു കേട്ടോ അവന്. അപ്പോൾ അതിന്റെ അവാർഡ് കിട്ടിയത് നസീഫ് എന്ന് പറഞ്ഞ എട്ടാം ക്ലാസ്സിലെ കുട്ടിക്കാണ് കേട്ടോ. അവന്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കുറേ ആർട്ട് വർക്കും അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഷാനിമോളെ ടീമിനൊക്കെ നമ്മൾ ചെന്ന പാടെ മാറ്റിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ മാറ്റിക്കലൊക്കെ കഴിഞ്ഞ് അവരെ ടീച്ചേഴ്സും അധ്യാപകരൊക്കെ അവരെ ഫോട്ടോ എടുക്കലൊക്കെയാണ്. ഇതവരെ ആർട്ടിൻ്റെ മാഷാണ് കേട്ടോ. അതായത് ഡ്രോയിങ്ങിൻ്റെ മാഷാണ്. ആ മാഷ് അവരെ ഫോട്ടോ എടുക്കണ്ടോ. അതായത് ഒരുപോലത്തെ ഡ്രസ് കോഡ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു ഭംഗിയാണല്ലോ. അപ്പോൾ ഫോട്ടോ എടുക്കണം. പിന്നെ അവിടെ ഉദ്ഘാടന സെഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നസീഫ്. ഇതവൻ്റെ അവൻ നമുക്ക് കുട്ടികൾക്ക് മോട്ടിവേറ്റ് ചെയ്യാണ് കേട്ടോ. അതായത് എങ്ങനെ നമുക്ക് ഉയർന്ന ലെവലിലെത്താം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു എന്താ പറയുക സെഷനായിരുന്നു. പിന്നെ നമ്മൾ ഇവരെ മാറ്റിക്കൽ കഴിഞ്ഞ ശേഷം നമ്മൾ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ കണ്ട് ഇരുന്നു കേട്ടോ. പിന്നെ ഡാൻസ് കുറേ വൈകിട്ടായിരുന്നു. അതായത് സമയം കുറേ ഒരു ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആയ ശേഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഇവരിതാ ഡ്രസ്സൊക്കെ ചെയ്ത് കുഴങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് ഉദ്ഘാടനം കഴിയണമെങ്കിൽ തന്നെ ഒരുപാട് സമയം എടുക്കുമല്ലോ. അങ്ങനെ ഡാൻസൊക്കെ കണ്ടു. ഇപ്പോൾ ഈ പറയുന്നത് യു പി ക്ലാസ്സിലെ സാജിദ് ടീച്ചർ എന്ന് പറഞ്ഞ ടീച്ചറാണ് കേട്ടോ. ടീച്ചർക്കാണ് ഈ ഡാൻസ് പ്രോഗ്രാമുകളുടെയൊക്കെ ചുമതലയുള്ളത്. അപ്പോൾ ടീച്ചർ ഇവരുടെ ഡാൻസിനെ കുറിച്ചൊക്കെ അനൗൺസ് ചെയ്യാണ് കേട്ടോ. ഇനിയിപ്പോൾ ഡാൻസാണ്, കുട്ടികൾക്ക് എല്ലാവരും പോകും പോകാൻ പേരൻസ് പോകും, കുട്ടികൾക്ക് മൂന്ന് മണിക്ക് വിടുള്ളൂ. ഡാൻസ് ഓൾറെഡി നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സോനമോളെ സ്കൂളിൽ പോയിട്ടോ. അവൾ ഫോട്ടോ സെഷനിലായിരുന്നു. ഇതായിരുന്നു കേട്ടോ ഫോട്ടോ. പിന്നെ അവിടെ നല്ല പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊന്നും കണ്ടിട്ടില്ല, നമ്മൾ ലാസ്റ്റാണ് എത്തിയത്. പിന്നെ ഈ കാണുന്ന മക്കൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള മക്കളാണ് കേട്ടോ. അവരാണ് അവിടെ welcome ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ ഉദ്ഘാടകനായി സിനിമ നടനൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, പോലീസ്, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. സ്പീച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സോനമോളെ ഫോട്ടോ സെഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് സോനനെയും കൊണ്ട് വീട്ടിൽ പോകാം. സോനയോട് ഞാൻ പറഞ്ഞു നീ സ്കൂൾ വാനിൽ പോര്, പക്ഷേ അവൾ വാനിൽ പോരില്ല, ഉമ്മച്ചീൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ പറഞ്ഞു അപ്പോൾ എന്നാൽ ഓക്കെ, ഇന്നിപ്പോൾ ക്ലാസ് ഒന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ അവളെയും കൊണ്ട് വീട്ടിലേക്ക് പോന്നു കേട്ടോ. പിന്നെ മക്കളൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് കളർഫുള്ളായിട്ടുള്ള ബലൂണും ഫ്ലവേഴ്സും ഓരോ കാര്യങ്ങൾ കിട്ടുമ്പോൾ അവർക്ക് ഹാപ്പിയാണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും.